നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അഭിയെക്കുറിച്ച് നയന പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ് കനകയും ഗോവിന്ദനും. അവർക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. അപ്പൊ ഇത്രയും കാലം തങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം കള്ളത്തരമായിരുന്നു. അഭി തങ്ങളെ മനഃപൂർവ്വം വഞ്ചിക്കുമായിരുന്നു, പറ്റിക്കുമായിരുന്നു. ആ ഒരു തിരിച്ചറിവ് അവർക്കുണ്ടാവുകയാണ്. പിന്നീട് ഗോവിന്ദൻ ചോദിച്ചു, എന്തൊക്കെയാ മോളെ നീ വിളിച്ചു പറയണേ? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താ കാര്യം ഇത്? ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നബി പറഞ്ഞു, സത്യം അതാണച്ചാ, ഇത്രയും കാലം നിങ്ങളെ എല്ലാരും അതിവിദഗ്ധമായിട്ട് പറ്റിച്ചോണ്ടിരിക്കുക അബി. അബിയുടെ കുഞ്ഞാണ് ചന്തുമോള്. ഇത് എനിക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശേട്ടനും പിന്നെ ആദർശേട്ടന്റെ അമ്മയ്ക്കും ഒക്കെ അറിയാവുന്ന കാര്യമാന്ന് പറയണം. അത് ഞങ്ങൾ ശാസ്ത്രീയപരമായിട്ട് തെളിയിക്കുകയും ചെയ്താന്ന് പറയണം. അബിയുടെ DNA test ഞങ്ങൾ നടത്തി നോക്കിയതാ, അതിനകത്ത് ചന്തുമോളുടെ അച്ഛൻ അബിയാന്നുള്ള കാര്യം അറിഞ്ഞാന്ന് പറയണം. നെഞ്ചത്ത് കൈവച്ച് കനക നിൽക്കുകയാണ്. പിന്നീട് കനക വന്നിട്ട് നയനോട് പറഞ്ഞു, മോളെ എന്നാലും എന്നിട്ട് എന്തിനാ ഇത്രയും കാലം ഇത് ചതി മറച്ചു വെച്ചോണ്ടിരുന്നേ? ഇത് നേരത്തെ ഒന്ന് തുറന്നു പറയാൻ പാടില്ലായിരുന്നോ? ഒരു വാക്ക് പറയാൻ പാടില്ലായിരുന്നു ചോദിക്കുകയാണ്. അപ്പോഴേക്കുമാണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നേ. നന്ദു വന്നിട്ട് എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ആ സമയം ഗോവിന്ദൻ പറഞ്ഞു, മോളെ നമ്മൾ വിശ്വസിച്ചിരുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങള്. ചന്തുമോളുടെ അച്ഛൻ ആദർശല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദു പറഞ്ഞു, അതെനിക്ക് മുമ്പേ തോന്നിയ കാര്യമാ, അതിപ്പോ അച്ഛൻ പറയേണ്ട കാര്യമില്ല. ആദർശേട്ടൻ ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യില്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. കാരണം ആദർശേട്ടനെ വളർത്തിയത് അനന്തപുരിയിലെ മൂർത്തിമുത്തശ്ശനല്ലേ, മൂർത്തിമുത്തശ്ശന്റെ കൊച്ചുമോൻ ഒരിക്കലും അങ്ങനെ പിഴച്ചു പോയില്ല എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ കനക പറഞ്ഞു, നമുക്ക് തെറ്റിയത് എവിടെയാണെന്നറിയാവോ? ആ അബി അവൻ കള്ളത്തരം പറഞ്ഞുകൊണ്ട് വന്നാ. ശരിക്കും ചന്തുമോളുടെ അച്ഛൻ ആരാന്നറിയോ? അബിയാന്ന് പറയണേ. അബിയോ? അതെ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദു പറഞ്ഞു, ഓഹോ, അപ്പൊ അതായിരുന്നില്ലേ നവിയച്ചോട് ഇത്ര അധികം സ്നേഹം ഈടെ കാണിച്ചത്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവനെ സൂക്ഷിക്കണമെന്ന്, കാരണം കള്ളത്തരത്തിന്റെ ഉസ്താദാ, അതുകൊണ്ടാണല്ലോ ഇത്രയധികം സ്നേഹമൊക്കെ കാണിച്ചത്. അവനായതുകൊണ്ട് അത്രമാത്രം നമ്മള് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അവനെക്കുറിച്ച് ഇതല്ല ഇതല്ല അപ്പുറം നമ്മൾ കേൾക്കുമെന്ന് പറയണം. കനക വന്നിട്ട് നയനയോട് പറഞ്ഞു, ശരിയാ, ആദർശാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴായിരുന്നു ഞങ്ങൾക്ക് വിഷമം മൊത്തം ഉണ്ടായിരുന്നേ. പക്ഷെ ഇപ്പൊ അബിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് ഒരു സങ്കടം തോന്നില്ല. കാരണം അവന്റെ സ്വഭാവം ഇങ്ങനെയാണ്, അവനെ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ ആദർശാന്ന് അറിഞ്ഞപ്പോ സഹിക്കാൻ പറ്റുന്നതിന്റെ കാരണം വേറൊന്നുമല്ല, ആദർശിനെ കുറിച്ച് ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ വിചാരിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അത്രയധികം ആദർശിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ആദർശം നല്ലൊരു മരുമോനാന്നുള്ള കാര്യം ഞങ്ങൾക്കറിയായിരുന്നു. പക്ഷെ അവന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റുണ്ടാവുന്ന ഞങ്ങളുടെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമായിരുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഗോവിന്ദൻ പറഞ്ഞു, മോനെ ആദർശെ ഞങ്ങളോട് ക്ഷമിക്കാനും പറഞ്ഞ ആദർശിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, ക്ഷമിക്ക്, ഞങ്ങൾ പറയാൻ പാടില്ലാത്ത പലതും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞപ്പോ നന്ദു പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഇതുകൊണ്ടാ അച്ഛനോട് പറഞ്ഞേ വേണ്ടാത്ത കാര്യങ്ങളൊന്നും വിളിച്ചു പറയരുതെന്ന്. നമ്മുടെ നാവൊന്ന് പിഴച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ വാക്കുകളൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇപ്പൊ കണ്ടില്ലേ, ആദർശേട്ടൻ കുറ്റക്കാരനല്ലെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞില്ലേ.
ആദർശൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നവ്യേച്ചി കൂടെ നിന്നത്, നവ്യേച്ചല്ല നയനേച്ചി കൂടെ നിന്നത്. അല്ലെങ്കിൽ നയനേച്ചി ആദർശേട്ടന്റെ കൂടെ നിൽക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് അപ്പോഴേ അറിയായിരുന്നു നയനേച്ചി സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കുള്ളെന്ന്. ആദർശേട്ടൻ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കൂടെ നിൽക്കാനായിട്ട് നയനേച്ചിക്ക് ഒരിക്കലും സാധ്യമല്ലായിരുന്നു. ഇപ്പോഴെങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ ശരിയായില്ലെന്ന് ചോദിക്കാം. കനക പറഞ്ഞു, അത് ശരി തന്നെയാ, ഞങ്ങൾക്ക് പിഴച്ചു പോയത്, ഞങ്ങളോട് പൊറുക്കണം മോനെ എന്ന് പറഞ്ഞിട്ട് കനകയും കൂടെ ആദർശിന്റെ രീതിയിൽ ചെല്ലുവാണ്. ആദർശ് പറഞ്ഞു, ഈ സത്യങ്ങളൊക്കെ ഞങ്ങൾ മൂടി വെച്ച് എന്തിനാണെന്നറിയാവോ? നവ്യയുടെ ജീവിതം അതിനുവേണ്ടി മാത്രം. ഒരു പക്ഷെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ നവ്യ കുഞ്ഞിനെയും കൂടി ഇങ്ങോട്ടേക്ക് വരും. അബിയുടെ നവ്യയുടെ ജീവിതത്തിൽ വിള്ളലുകളുണ്ടാവും. ഇപ്പം അബിയാണെങ്കിൽ നവ്യയെ സ്നേഹം കൊണ്ട് മൂടുന്നുണ്ട്. അത് വെറും ഒരു അഭിനയം മാത്രമാണ്. അഭിനയിക്കാൻ വേണ്ടി മാത്രമാണെങ്കിലും അവനങ്ങനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അല്ലാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അറിയാലോ, പിന്നെ അബിക്ക് അവിടെ ഒരു പിടിച്ചുനിപ്പുണ്ടാകത്തില്ല. മുത്തശ്ശൻ അവനെ അവിടെ നാട്ടി ഇറക്കുള്ളൂ, അടിച്ചിറക്കുള്ളൂ. കാരണം നവ്യയും കുഞ്ഞും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡ് തന്നെ പിന്നെ അബിയും അപ്പച്ചിയും വീട്ടിൽ നിന്ന് ഇറങ്ങും. ഒരു വലിയ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങനൊരു കള്ളത്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ കുറ്റം എടുത്ത് എൻ്റെ തലയെ വെച്ചെന്ന് പറയണം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അതെ, പലപ്പോഴും ഞാൻ ഓർത്തിട്ടുണ്ട് അച്ഛനോടും അമ്മയോടും ഇതൊക്കെ പറയാന്ന്. നിങ്ങൾ അത്രമാത്രം ഞങ്ങളെ അവഗണിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ പറയാതിരുന്നേ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ ഭവിഷ്യത്ത് എന്താന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല നയനേച്ചി. അവനെ എന്താ ചെയ്യേണ്ടെന്നറിയോ? അവനെ ഇടിച്ച് അവന്റെ ചോര തുപ്പിക്കണമെന്ന് പറയണം. അവൻ ഇത്രയും വലിയ നെറുകേടും കാണിച്ചിട്ട് അവൻ നടക്കുന്നു എല്ലാവരുടെ മുന്നിൽ വലിയ അഭിമാനിയാന്നും പറഞ്ഞിട്ട്. എന്നിട്ട് ഇന്ന് വന്ന് പറഞ്ഞ എന്താ? ആദർശന്റെ ഷേപ്പാണ് ചന്തുമോൾക്കെന്ന്, സ്വന്തം മോളാന്ന് അറിഞ്ഞിട്ടല്ലേന്ന് ചോദിക്കും. അതെ, എല്ലാ സത്യങ്ങളും അറിഞ്ഞു വെച്ചോണ്ട് അവൻ ചതിക്കുകയോ ചെയ്തെന്ന് പറയാണ്. പിന്നീട് ആദർശ് ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എന്താ സംഭവിച്ചതെന്നൊക്കെ. എല്ലാം കേട്ട് കഴിയുമ്പോഴത്തേക്കും കനക പറഞ്ഞു, അവരെല്ലാം പ്ലാൻ ചെയ്ത് ചെയ്തിരിക്കുന്ന അവൻ പക്ക ക്രിമിനലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നു പറയണം. നന്ദു പറഞ്ഞു, ഇതിപ്പോ ഒരു ചെറിയ കേസല്ല, ഇനി പല കാര്യങ്ങളും തെളിയിക്കാനുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതെ, നേരത്തെ കമ്പനിയില് കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ, അതായത് കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് ആഭരണമാക്കി വിറ്റെന്ന് പറഞ്ഞിട്ട് കേസ് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ പിന്നിൽ ഈ അഭി ഉണ്ടോന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയണം. നന്ദു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ കേസ് അന്വേഷിക്കാൻ പോകുന്ന ഞാനായിരിക്കും ആദർശേട്ടാ. ആദർശേട്ടൻ വിഷമിക്കണ്ട, ഇതിന്റെ പിന്നിൽ അഭി ഉണ്ടെങ്കിൽ ആ കള്ളത്തരം ഞാൻ പുറത്ത് കൊണ്ടുവരുമെന്ന് പറയണം. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. പക്ഷേങ്കിൽ കനയ്ക്കും ഗോവിന്ദനൊക്കെ ഭയങ്കര ടെൻഷനാ. അത് അഭി കുറ്റക്കാരനാന്നറിഞ്ഞിട്ട് മാത്രല്ല, ആദർശ് നിരപരാധിയായിട്ട് ആദർശിനെ ഇത്ര വേദനിപ്പിച്ചല്ലോ എന്നോർത്തിട്ട്. പിന്നീട് ഗോവിന്ദൻ പറഞ്ഞു, മോനെ നീ തെറ്റുകാരനാന്ന് ഞങ്ങൾക്ക് ബോധ്യം വന്നു. അങ്ങനെ ഒരു ചിന്ത ഞങ്ങളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങള് ഈ വീട് വിട്ടിറങ്ങാൻ തീരുമാനിച്ചേ. പക്ഷേങ്കിൽ ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങളാണ് തെറ്റ് ചെയ്തതെന്നുള്ള കാര്യം. ഒരിക്കലും മോനെ അങ്ങനെ അപമാനിക്കാനായിട്ട് പാടില്ലായിരുന്നു പറയണം. നന്ദു പറഞ്ഞു, ഇതാ പറഞ്ഞ എടുത്തടിച്ചൊരു തീരുമാനം എടുക്കില്ലെന്ന് പറഞ്ഞ് എന്നൊക്കെ പറയണം. പെട്ടെന്ന് അതിനെ പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. ഈ സത്യങ്ങളൊക്കെ അറിയുന്നോടം വരെ ആദർശേന്റെ അമ്മ ആദർശേട്ടനെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ സത്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് അമ്മയാണെങ്കിലും ചന്തുമോളെ അംഗീകരിക്കാനായിട്ട് തയ്യാറായത്. ഇതിപ്പം പെറ്റമ്മയല്ലേ, അതുപോലെ തന്നെയല്ലേ നിങ്ങളും, സ്വന്തം മകളുടെ സുരക്ഷിതത്വമല്ലേ നിങ്ങളും നോക്കുള്ളൂ. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിലൊന്നും വിഷമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് നവ്യ അഭിയും കൂടെ ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കയറിയുമ്പോഴത്തേനും ജലജ അങ്ങോട്ടേക്ക് വന്നു. ജലജ വന്നിട്ട് ചിതെന്ത് പറ്റി, പോയതിനേക്കാൾ സ്പീഡിലാണല്ലോ തിരിച്ചു വന്നേന്ന് ചോദിക്കണം. നവ്യ പറഞ്ഞു എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറയണ. എന്താടാ അഭി, എന്താ പറ്റിയെന്ന് ചോദിക്കും. ഓ, അവിടെ VIP ഉണ്ടായിരുന്നു, ആദർശേട്ടൻ നയന്. പിന്നെ ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ തോന്നിയില്ലെന്ന് പറയാണ്. ആ അപ്പൊ അതാണ് കാര്യല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു അതെ, എനിക്കാണെങ്കിൽ ആദർശേട്ടനെ കണ്ടാ പിന്നെ അവിടെ നിൽക്കാൻ തോന്നില്ല എന്ന് പറയണ. പക്ഷെ അവന് കുലുക്കുമല്ലോ, അവൻ നല്ല അന്തസ്സോടെയല്ലേ അവിടെ പോയി നിന്നേ. അതാ പറഞ്ഞേ, അവന്റെ സ്വഭാവം അറിയാലോ, അവനാണ് യാതൊരു കുലുക്കമില്ല. ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടും അതിന് ഒത്തുചേർന്നൊരു ഭാര്യ അവനുണ്ട്. അതുകൊണ്ട് അവൻ ആ കാര്യത്തിലൊന്നും യാതൊരു ടെൻഷനും ഇല്ലെന്ന് പറയാണ് ജലജ. അല്ലെങ്കിൽ തന്നെ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് അവനെ കമ്പനിയിൽ നിന്ന് പുറത്താക്കണ്ടല്ലേ അച്ഛൻ? അത് ചെയ്തിട്ടുണ്ടോ? ഇല്ല. നിനക്കാണെങ്കിൽ ഒരു കമ്പനിയുടെ മേൽനോട്ടം തന്നു, എന്നിട്ടോ ആ കമ്പനിയുടെ മേൽനോട്ടം തന്നെങ്കിൽ പോലും അവിടെ വേറെ ആളെ നിയമിച്ചിരിക്കുമല്ലേ. ഇതാ പറയണേ, തെറ്റ് ചെയ്യുന്നവന് എന്നും നല്ല സ്ഥാനങ്ങളും മാനങ്ങളും എല്ലാം കിട്ടും, തെറ്റ് ചെയ്യാത്തവന് നാണം കിട്ടി നിൽക്കുകയും ചെയ്യുമെന്ന് പറയണ. അബിയുടെ നെഞ്ചൊന്നും ഉലഞ്ഞു. പക്ഷെ അബിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇനി എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമായല്ലോ എന്ന് കരുതിയിട്ട് അബിയൊന്നും മിണ്ടാതിരിക്കുവാണ്. പിന്നീട് ആദർശം നയനയും കൂടെ വീട്ടിൽ നിന്ന് തിരികെ പോരുക. തിരികെ പോരുന്ന സമയത്ത് ആദർശം നയനയോട് പറഞ്ഞു, അച്ഛനും അമ്മയ്ക്കും നല്ല സങ്കടമായെന്ന് തോന്നുന്നു പറയണേ. ഏയ്, അവർക്ക് സങ്കടമോ? ആദർശാണ് തെറ്റുകാരനല്ലെന്ന് അറിഞ്ഞപ്പോ അവർക്ക് സന്തോഷമോ തോന്നുന്നേ. അബി പിന്നെ തെറ്റുകാരനാന്ന് അറിഞ്ഞാലും അവർക്ക് അത്ര ബുദ്ധിമുട്ടൊന്നും തോന്നത്തില്ലെന്ന് പറയാണ്. ആദർശം സത്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ തുറന്നു പറയായിരുന്നു, വെറുതെ. അത് ശരിയാ, എനിക്ക് അതിനെക്കുറിച്ചും തോന്നായിരുന്നില്ല. തുറന്നു പറയായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഇപ്പൊ ഉണ്ടാകത്തില്ലായിരുന്നു പറയാ. പക്ഷെ ചന്തുമോളെ നവീനെയൊക്കെ ഓർത്തിട്ട് മാത്രമേ പറയാതിരുന്നേ. തൽക്കാലത്തേക്ക് ഈ കാര്യങ്ങളൊന്നും വീട്ടിലറിയണ്ട, വീട്ടിലറിഞ്ഞിട്ടൊന്നും ശരിയാകത്തില്ല. അല്ല, നവ്യേച്ചിയോട് പറയേണ്ടത് നമ്മൾ പറഞ്ഞിട്ടല്ലേ പോന്നിരിക്കുന്നേ, അതുകൊണ്ട് എന്താണ് നന്ദു ഒന്നും പറയാൻ പോകുന്നില്ലെന്ന് പറയാണ്. ആ സമയം ആദർശ് പറഞ്ഞു, അത് ശരി തന്നെയാ, പറയാൻ പോകുന്നില്ല. പക്ഷേ എങ്കിൽ അവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവൻ ഇനി പറയാൻ പറ്റുന്നിടത്തെല്ലാം പോയി കിടന്ന് പറയുമായിരിക്കും, എന്നെ നാണം കെടുത്താനായിരിക്കും അവന്റെ ശ്രമം എന്ന് പറയണം. നയന പറഞ്ഞു, അവൻ നാണം കെടുത്തിയിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ മാനം പോകും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ആദർശേട്ടൻ തെറ്റ് ചെയ്യാത്തടത്തോളം കാലം ദേ അവനൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാണ്. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും നന്ദു എന്ത് ചെയ്യാണ്, നേരെ പോലെ സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ സ്റ്റേഷനിലേക്ക് എന്നിട്ട് ആദ്യം എടുത്ത കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബീനെ കുറിച്ചുള്ള ആ കേസായിരുന്നു. അബീനെ കുറിച്ചുള്ള കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് ആഭരണമാക്കി മാറ്റിയെന്നുള്ള. പിന്നീട് അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കുകയാണ്. ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഈ കേസ് തെളിയിക്കണം, എന്നിട്ടോ കാര്യമുള്ളൂ. പിന്നീട് നന്ദു വിളിച്ചിട്ട് ഇതിന് മുമ്പുണ്ടായിരുന്ന SI വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എങ്ങനെ എന്താന്നൊക്കെ അന്വേഷിച്ചിട്ടുണ്ടോ എന്നൊക്കെ തിരക്കുവാണ്. അങ്ങനെയെല്ലാം ചോദിച്ചു മനസ്സിലാക്കി. ഈ സമയത്ത് ആ SIക്ക് മനസ്സിലായി ഇത് പണി പാളിയെന്നുള്ള കാര്യം. അയാൾ അപ്പം തന്നെ അഭിയെ വിളിക്കുകയാണ്. അഭിയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ പുതിയ SI charge എടുത്തിട്ടുണ്ട്, അവരതെ ആ കേസിനെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറയണം. അത് കേട്ട് ഇനിയിപ്പോ അഭിക്കൊരു ഞെട്ടുണ്ടായി. ദൈവമേ, പെട്ടെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെയാണെങ്കിൽ താൻ പെട്ടത് തന്നെ. നന്ദു എങ്ങാനും ഇത് കുത്തിപ്പോയിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ തനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. താനാണ് കുറ്റക്കാരനെന്ന് തെളിയും. അങ്ങനെ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തനിക്ക് അനന്തപുരിയിൽ നിന്നല്ല ഈ പരിസരത്ത് പോലും നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതി വരും. മുത്തശ്ശൻ തന്നെ ഇവിടെ നാട്ടി ഓടിച്ചുവിടും. സ്വത്തുക്കൾ പോയിട്ട് ഒന്നും തനിക്ക് കിട്ടില്ല. അത് മാത്രമല്ല തന്നെ പല കള്ളത്തരങ്ങളും പുറത്തു വരികയും ചെയ്യും. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയിൽ അഭി നെട്ടോട്ട് ഓടുവാണ്. അവസാനം ഒരു കാര്യം തീരുമാനിച്ചു. ആ സ്വർണ്ണപ്പണിക്കാരനെ പോയി കാണണം. അയാളെ കണ്ടിട്ടേ കാര്യമുള്ളൂ. അയാൾ എന്തെങ്കിലും വാവിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. പിന്നീട് അയാളെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. അയാളെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. അതെ, പുതിയ SI charge എടുത്തോണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു, അല്ല സാറിന്റെ റിലേറ്റീവ് അല്ലേ, ഇനിയിപ്പോ സാറിന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ലോന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, ഇനിയാടോ പേടിക്കണ്ടേ, അവളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കൊന്നും അറിയത്തില്ലാത്തോണ്ടാ, വല്ലാത്തൊരു സ്വഭാവ, നേരെ വാ നേരെ പോകുന്നൊരു സ്വഭാവ. മിക്കവാറും അവള് കണ്ടോ എനിക്കിട്ട് പണി തരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലും വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ താനിക്കൊന്നും അറിയത്തില്ല, താനൊന്നും കണ്ടിട്ടുമില്ല കേട്ടില്ല, പറഞ്ഞ മനസ്സിലായല്ലോ. അല്ലാതെ എങ്ങാനും മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ അഭി ആരാൻ താൻ തിരിച്ചറിയും എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ ഭീഷണിപ്പെടുത്തുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിലായിപ്പോയി അയാൾക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി എന്താണെങ്കിലും അധികം വൈകാതെ തന്നെ അഭി ഈ സത്യങ്ങളൊക്കെ അറിയും. അഭിയാണ് കുഞ്ഞിന്റെ അച്ഛനെന്നുള്ള കാര്യം. അങ്ങനെ അറിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ അഭിക്കിന് പിന്നെ അനന്തപുരി വീട്ടിൽ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.